ഹായ് ഫ്രണ്ട്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുളക് കൃഷിയെക്കുറിച്ചാണ്. ഒരു വീടായാൽ ഒരു മുളക് ചെടിയൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അത്യാവശ്യമാണ്. അതിൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാവാനായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ വളം ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. അതിനായിട്ടിതാ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് മുട്ടയുടെ തോട്, അതുപോലെ തന്നെ വാഴപ്പഴത്തിൻ്റെ തൊലി, സവാളയുടെ തൊലി, വെളുത്തുള്ളിയുടെ തൊലി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നല്ല പോലെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അരച്ചെടുക്കണം. അപ്പോൾ വാഴപ്പഴത്തിൻ്റെ തൊലിയൊക്കെ നമുക്ക് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നല്ല ബെസ്റ്റ് വളമാണ് കേട്ടോ ഈ പഴത്തിൻ്റെ തൊലിയും സവാളയുടെ തൊലിയും മുട്ടയുടെ തോടൊക്കെ അരച്ചിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരുകയും ചെയ്യും. നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാവും. അപ്പോൾ ഞാനിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ ദാ അരച്ചിട്ട് ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിത് കൊണ്ടുപോയി നേരിട്ട് കൊണ്ടുപോയി ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കരുത്. ഒരു മൂന്നോ നാലോ ദിവസം ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അതാ ഞാനിതൊരു മൂന്ന് ദിവസം മാറ്റി വെക്കുകയാണ്. മൂന്ന് ദിവസത്തിന് ശേഷം ഇതാ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ അത് ചെടികൾക്ക് കൊടുക്കാവൂ. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനൊരു കപ്പ് നമ്മൾ ഉണ്ടാക്കിയ ഈ ലായനി എടുക്കുക. എന്നിട്ടിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു കപ്പ് ഈ ലായനി എടുക്കുകയാണെങ്കിൽ ആ കപ്പിന് തന്നെ അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ അഞ്ച് കപ്പ് വെള്ളമാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കലും ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് മാത്രമേ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് എന്ന് നോക്കാം.
ഇത് നമുക്ക് മുളകിന് മാത്രമല്ല കേട്ടോ, എല്ലാത്തരം പച്ചക്കറി ചെടികൾക്കും ഇത് കൊടുക്കാം. പൂക്കാനും കായ്ക്കാനൊക്കെ ഒത്തിരി നല്ലതാണ് ഈ ഒരു വളം. നല്ല രീതിയിൽ തന്നെ പച്ചമുളക് ചെടിയിൽ ഇഷ്ടംപോലെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ചെടി കണ്ട് ഇതിൽ നിന്നൊക്കെ ഒരുപാട് വിളവെടുത്തൊരു ചെടിയാണ് കേട്ടത്. വീണ്ടും വീണ്ടും ഇതിൽ പൂക്കളും കായ്കളും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനൊന്നും പുറത്തു നിന്നൊന്നും വളം വാങ്ങിച്ച് കൊടുക്കാറില്ല. കൂടുതലും നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം, ചാരം, അതുപോലെ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ അരച്ചിട്ട് ഇതുപോലെ കൊടുക്കും. നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് കൊണ്ടുപോയി ചുവട്ടിൽ നേരിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ചുറ്റുഭാഗത്തുനിന്നും മണ്ണൊക്കെ നല്ല പോലെ നീക്കിയതിന് ശേഷം ചുറ്റിലും ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ മണ്ണിട്ട് കൊടുക്കണം. എന്നാൽ അത് അവിടെ കിടന്ന് അലിഞ്ഞ് നല്ലൊരു വളമായി നമ്മുടെ ചെടികൾക്കത് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അപ്പം ഇനി ഈ ജൈവ സ്ലറി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ചുറ്റുഭാഗത്ത് നിന്നും മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കപ്പ് വെച്ച് ചുറ്റിലും ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ചെറിയ കപ്പിനാണെങ്കിൽ രണ്ട് കപ്പൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ തൈകൾ തൊട്ട് വലിയ തൈകൾക്ക് വരെ ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ ഇത് ഒഴിച്ച് കൊടുക്കാൻ നമുക്കൊരു രൂപ പോലും ചിലവില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് മുളക് ചെടികൾക്ക് കൊടുത്ത് നോക്കുക. ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഉണ്ടാകുന്നതാണ്. നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ എനിക്കിത് കൊടുത്തിട്ട്. ഞാൻ വേറൊരു വളവും ഇതിന് കൊടുക്കാറില്ല. കൂടുതൽ നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും. അതുപോലെ ചാരവും കഞ്ഞിവെള്ളവും കൂടി മിക്സാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ഇതൊന്നും പച്ചക്കറിയുടെ ഈ വേസ്റ്റ് ഒന്ന് പറമ്പിലോട്ടൊന്നും വലിച്ചെറിയേണ്ട, നമ്മുടെ ചെടികൾക്ക് തന്നെ ഇതൊക്കെ നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.